ടി. പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് Cherupuzha Merchant Welfare Cooperative Society ഭരണസമിതിയും ജീവനക്കാരും തുക നൽകി. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
T. P. Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് Cherupuzha Merchant Welfare Cooperative Society ഭരണസമിതിയും ജീവനക്കാരും തുക നൽകി. സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സി.എം. ബേബി ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി chairman Jino Francis, treasurer T B. Prasad, vice chairman A G. Bhaskaran എന്നിവർക്ക് തുക കൈമാറി. സൊസൈറ്റി ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.